ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അലീന തൻ്റെ മകളാണോ എന്നൊരു സംശയം വൈജയന്തിയുടെ മനസ്സിലുണ്ടാവുകയാണ് കേട്ടോ. അതുണ്ടാവാനുള്ള സാഹചര്യം അലീന ആഗ്രയിലെ കാര്യങ്ങളും തിരുവനന്തപുരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വൈജയന്തിനെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം, ഇനി കുറച്ചും കൂടി വിവരങ്ങൾ കിട്ടാനുണ്ട്, എന്നാലേ മുഴുവനായിട്ടും പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിൽ വെച്ചിട്ട് അലീന വൈജയന്തിനെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. അത് കേട്ടതും വൈജയന്തിക്ക് ആകെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെയും പേടിയാവുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. വൈജയന്തി പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവൾക്കിതെങ്ങനെ കിട്ടി അല്ലെങ്കിൽ ഇവൾക്കിതെങ്ങനെ അറിയാം എന്നൊക്കെ വൈജയന്തി ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വൈജയന്തി വിചാരിക്കുന്നുണ്ട് അമ്മ പറഞ്ഞതാവാം, എന്നാലും അമ്മ ഇതൊക്കെ പറയൂ എന്നൊക്കെ വൈജയന്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ വൈജയന്തിയുടെ മനസ്സിൽ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജയന്തിക്ക് ആകെ പേടിയാവാൻ തുടങ്ങി. അതുവരെ അലീനേനെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞിരുന്ന വൈജയന്തി പിന്നെ അവളെ അവിടെ പിടിച്ചു നിർത്താൻ തുടങ്ങി. കാരണം ഇവളിത് വേറെ ആരോടെങ്കിലും പറഞ്ഞാലോ തൻ്റെ ജീവിതം, തൻ്റെ കുടുംബജീവിതം നശിക്കുള്ളൂ, താൻ അത്തരത്തിൽ തനിക്ക് അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ബാലചന്ദ്രൻ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷം താൻ ജീവിച്ച ജീവിതം തനിക്ക് നഷ്ടപ്പെടും, തൻ്റെ കുട്ടികളെ തനിക്ക് നഷ്ടപ്പെടും, അവർ തന്നെ കുറിച്ച് എന്താണ് വിചാരിക്കുക എന്നൊക്കെ വൈജയന്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ജീവിതം അല്ലെങ്കിൽ അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജീവിതം വൈജയന്തി ജീവിച്ചു തീർക്കുന്നത് കേട്ടോ. അപ്പം മനസ്സിൽ ഇതന്നെയാണ് കേട്ടോ. അപ്പം അലീന ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു തെരച്ചിൽ നടത്തുകയാണ്. അലീനയുടെ റൂമിൽ വൈജയന്തി ഒരു തെരച്ചിൽ നടത്തുകയാണ് കേട്ടോ. ഇവളെ ഓർഫനേജിൽ എത്തിയാലും ഇവളെ ചിലപ്പോൾ ആരാ അവിടെ ഏൽപ്പിച്ചത്, അല്ലെങ്കിൽ അവളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ എന്നൊക്കെ നോക്കിയിട്ട് അവളുടെ ബാഗൊക്കെ തപ്പുമ്പോൾ അവളുടെ ബാഗിലൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറേ തപ്പി നോക്കുമ്പോൾ ഒരു ചെറിയ അറയിൽ അവളുടെ ഒരു ആധാർ കാർഡും തിരിച്ചറിയൽ കാർഡൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ ആധാർ കാർഡ് എടുത്തു നോക്കിയ വൈജയന്തി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. കാരണം ആ ആധാർ കാർഡിലെ ആ ഡേറ്റ് വൈജയന്തിനെ പലതും ഓർമ്മിപ്പിക്കുന്നതായിരുന്നു കേട്ടോ. 19/2002 എന്നുള്ള ആ ഡേറ്റ് ഓഫ് ബർത്ത് വൈജയന്തിനെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ വൈജയന്തി ആലോചിക്കുന്നുണ്ട്, ഈ ഡേറ്റിലല്ലേ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റാക്കിയത്, എൻ്റെ കുഞ്ഞ് അത് ഇവളായിരിക്കുമോ എന്നൊക്കെ വൈജയന്തി ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഇല്ല, കുഞ്ഞ് മരിച്ചു പോയി എന്നല്ലേ ഇല്ല അച്ഛനും ഡോക്ടർമാരും എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്, ജനിച്ചപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞ് മരിച്ചു, പിന്നെ ഇവൾക്കെങ്ങനെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി, ഇവളായിരിക്കുമോ ലാലിച്ചൻ്റെ ആഗ്രഹം പോലെ ആദ്യത്തെ കുഞ്ഞ് പെൺകുഞ്ഞാവണമെന്ന് വിചാരിച്ചതുപോലെ അലീന എൻ്റെ മകളായിരിക്കുമോ? ഏയ്, ചിലപ്പോൾ അവളെ ഓർഫനേജിൽ കിട്ടിയ ഡേറ്റ് ആയിരിക്കും ഓഗസ്റ്റ് 19, അല്ലാതെ അവളെങ്ങനെ എൻ്റെ മകളായിരിക്കും? മകൾ മരിച്ചു പറഞ്ഞിട്ടല്ലേ ഇങ്ങനൊരു ജീവിതത്തിലേക്ക് എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടെത്തിച്ചത്, അവളെ ജീവിച്ചിരിപ്പില്ല എന്നല്ലേ എല്ലാവരും എന്നോട് പറഞ്ഞത്, ഒരു നോക്ക് കാണാൻ പോലും ആരും എന്നെ അനുവദിച്ചില്ലല്ലോ, അത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് പോലും ആരും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
അലീന എൻ്റെ മകളായിരിക്കുമോ? ഇല്ല, അവളെൻ്റെ മകളാവില്ല. പഴയതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ മനസ്സിൽ അലീന വൈജയന്തിൻ്റെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം ആധാർ കാർഡ് അവിടെ വെച്ചിട്ട് റൂമിൽ പോയിട്ട് വൈജയന്തി ഇതന്നെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞ് ജീവനോട് ഉണ്ടായിരുന്നിരിക്കുമോ? ഇനി ഇവരൊക്കെ എല്ലാവരും കൂടി എന്നോട് നുണ പറഞ്ഞതായിരിക്കുമോ? ഏയ്, അച്ഛൻ എന്നെ ചതിക്കുമോ? ഉണ്ടാവില്ല. കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ ഇതുവരെയും എനിക്ക് ആ കുഞ്ഞിനെ കാണാനോ ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അലീന എൻ്റെ മകളൊന്നും ആയിരിക്കില്ല. അവളെ ഓർഫനേജിൽ നിന്ന് കിട്ടിയ ഡേറ്റ് ആയിരിക്കും ഓഗസ്റ്റ് 19 എന്നൊക്കെ പറഞ്ഞ് സ്വയം മനസ്സിനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അലീനയുടെ അടുത്തേക്ക് വൈജയന്തി പോകുന്നുണ്ട്. എന്നിട്ട് അലീനോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട് ഓഗസ്റ്റ് 19 എന്ന് പറയുന്നുണ്ട് കേട്ടോ, 2002. അത് നിന്നെ ഓർഫനേജിൽ കിട്ടിയ ഡേറ്റാണോ അതോ നീ ജനിച്ച ഡേറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, സ്നേഹനിധി നികേതത്തിനല്ലേ എനിക്ക് ആധാർ കാർഡൊക്കെ എടുത്തുന്നത്, അതൊന്നും എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല, അതൊന്നും എനിക്ക് അറിയൂല എന്ന് പറയാൻ കേട്ടോ. എന്താ ഇപ്പം മേഡത്തിന് അങ്ങനെ ഒരു സംശയം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, ചോദിച്ചു എന്നേ ഉള്ളൂ, നിൻ്റെ മമ്മി നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ കാര്യങ്ങളൊക്കെയെന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എൻ്റെ മമ്മി എന്നോട് അങ്ങനെ എല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊരു കുടുംബം ഉണ്ടെന്നോ അല്ലെങ്കിൽ എന്നെ അവിടെ ആരാ ഏൽപ്പിച്ചതെന്നോ ഒന്നും എനിക്കറിയില്ല, ഇനിയിപ്പോൾ വേണ്ടാഞ്ഞിട്ടാവൂല്ലോ എല്ലാവരും ഏൽപ്പിച്ചിട്ടുണ്ടാവുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വൈജയന്തി പറയാണ്, അതെ, നിന്നെപ്പോലെ പിഴച്ചു പറ്റിയവരെയൊക്കെ ആക്കാനുള്ള സ്ഥലമാണല്ലോ അനാഥാലയം. പിന്നെ നിൻ്റെ മമ്മി അത്ര നല്ല ആളൊന്നല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പൈസ കുട്ടികളെ നോക്കുന്നതിന് അവർ പലരുടെ നിന്നും പൈസയൊക്കെ മേടിക്കുന്നില്ലേ, അതുകൊണ്ടല്ലേ നിങ്ങളുടെ ചിലവുകളൊക്കെ നടന്നു പോയിരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, മേഡത്തിന് എങ്ങനെ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കാൻ പറ്റുന്നു? എൻ്റെ മമ്മിയെക്കുറിച്ച് അനാവശ്യം പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. എൻ്റെ മമ്മി ഞങ്ങളെയൊക്കെ എങ്ങനെയാണ് നോക്കിയിരുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മേഡം കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പലരും പല തെറ്റുകളും ചെയ്തിട്ടും അത് മറച്ചു വെച്ച് ജീവിക്കുന്നവരുണ്ട് ഈ നാട്ടിലും ഈ സമൂഹത്തിലും ചുറ്റുപാടുകളിലൊക്കെ. അതൊക്കെ പലരും ഓർക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അലീന ഒരു കൊട്ട് ഇടയ്ക്കിടയ്ക്ക് വൈജയന്തിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കൊട്ടിൽ വൈജയന്തി വീഴുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന അകത്തേക്ക് പോകുന്നുണ്ട്, റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് വന്ന് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ മകൾ എന്താ ഇങ്ങനെ, എത്ര കണ്ണിച്ചോര ഇല്ലാതെയാണ് മേഡം എന്നോട് ഇപ്പോഴും സംസാരിക്കുന്നത്, ഞാൻ എന്താ മേഡത്തിനോട് ചെയ്തതെന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ അത് വിട്, അവളുടെ സ്വഭാവം ഇപ്പൊക്കെയാണ് ഇങ്ങനെയായി തുടങ്ങിയത്. ഈ കല്യാണത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈ കല്യാണത്തിന് ശേഷമാണ് അവൾ ഇങ്ങനെയായി മാറിയത്. ആഗ്രയിലേക്ക് പഠിക്കാൻ പോകുന്നത് വരെ നല്ല സ്വഭാവമായിരുന്നു, നിന്നെപ്പോലെ തന്നെയായിരുന്നു അവളും. എല്ലാവരോടും നല്ല സ്നേഹത്തിലും നല്ല രീതിയിൽ പെരുമാറാൻ പഠിച്ചിരുന്ന കുട്ടിയായിരുന്നു. പെട്ടെന്നാണ് അവൾ മാറിയത് എന്ന് പറയാൻ കേട്ടോ.
അപ്പം അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ആഗ്രയിൽ പോയതിന് ശേഷം ആ പ്രസവത്തിന് ശേഷമൊക്കെയാണ് വൈജയന്തി ഇങ്ങനെ ആയി മാറിയതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട് കേട്ടോ, അല്ല മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ഈ കല്യാണം പോലും അവൾക്ക് ഇഷ്ടമല്ലാതിരുന്നു, ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചിട്ട് നടത്തിയ കല്യാണമാണെന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്കൊരു സഹതാപമൊക്കെ വൈജയന്തിയോട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നിന്റെ ബാഗിൽ അവൾ എന്തൊക്കെയോ തപ്പിയിരുന്നു എന്ന് പറയാൻ കേട്ടോ. എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, അതൊന്നും ഒന്നും കിട്ടാനില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ തന്നെ എനിക്കതിനൊരു പേടിയില്ല, അതിലതിന് മാത്രം ഒന്നുമില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത് എന്തോ ആധാർ കാർഡോ എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം അലീനയ്ക്ക് മനസ്സിലായി, ഓ അപ്പം അത് കണ്ട് പേടിച്ചിട്ടാണ് എന്നോട് വന്ന് ചോദിച്ചതെന്ന് ആലോചിച്ചിട്ട് അലീന ചിരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രനോട് വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ, ബാലേന്ദ്രൻ എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് എവിടേക്കുമില്ല, ഒന്ന് ജ്വല്ലറി പോലെ പോകണം പറയുമ്പോൾ നമുക്ക് അലീനേനെ ഇനി ഇവിടെ നിർത്തണോ, അലീനേനെ പറഞ്ഞയച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തീരുമാനങ്ങൾ മാറ്റരുത്, ഒരു വട്ടം പറയും പറഞ്ഞയക്കണം, പിറ്റേ ദിവസം പറയും പറഞ്ഞയക്കണ്ട, ഇപ്പം അതാ വീണ്ടും പറഞ്ഞയക്കണം, എന്താ ഇത്? അല്ല അവൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, അവൾക്ക് കൂടുതൽ അടുപ്പം മനു ആയിട്ടാണ്, മനു എങ്ങാനും ഇവിടെ വന്നിട്ട് ഇനി ഇവളെ പ്രേമിച്ച് കെട്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ശിവേട്ടൻ്റെ മുഖത്തൊക്കെ നമ്മൾ എങ്ങനെ നോക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ, മനുവിനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ പറ്റുമോ? പിന്നെ അലീന അങ്ങനെ ഒരു തെറ്റൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനു നല്ല പയ്യനാ, അവൻ അവളുടെ സ്വഭാവം കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടുകയാണെന്ന് വെച്ച് കെട്ടിക്കോട്ടെ, നിനക്കെന്താ പ്രശ്നം എന്ന് പറയാൻ കേട്ടോ. എന്താ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ പറയണം, അവൻ പ്രായപൂർത്തിയായ പയ്യനാണ്, ജോലി ചെയ്ത് ജീവിക്കുന്ന ആളാണ്, അവന് അവൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിൽ നമ്മൾ ഇടപെട്ടിട്ട് എന്താ കാര്യം? ഇനി ഇങ്ങോട്ട് വരണ്ടാന്നോ അലീനേനെ കാണണ്ടാന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അവളുടെ ലോക്കൽ ഗാർഡിയൻ കൂടി അവനാണ്. നിന്റെ അച്ഛനും അവനും കൂടി ചെന്നിട്ടല്ലേ അവളെ നിന്റെ അമ്മേനെ നോക്കാൻ ഏൽപ്പിച്ചത്. അപ്പം അതെന്തെങ്കിലും കാരണങ്ങളില്ലാതെ നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡൊക്കെ ആകുമ്പോഴേക്കും ബാലേന്ദ്രനെ അറിയാം കേട്ടോ, വൈജയ്ക്ക് കല്യാണത്തിന് മുന്നേ ഉണ്ടായ കുട്ടിയാണ് അലീന എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിയാം, ബാലചന്ദ്രന് അറിയാം എന്നുള്ള കാര്യം അലീനയ്ക്കും അറിയാം കേട്ടോ. എന്തായാലും ഇപ്പം ഇനി അവളെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ അവളെ പറഞ്ഞു വിട്ടാലും അലീനയ്ക്ക് വേറൊരു ജോലി മനു ശരിയാക്കി കൊടുക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും അവൻ അവളെ കാണാനും സംസാരിക്കാനൊക്കെ കൂടുതൽ പറ്റില്ലേ ചെയ്യാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി അതും ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പോകുന്നുണ്ട്. അലീനേനെ പുറത്ത് നിർത്തിയിട്ട് ബാലേന്ദ്രൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോഴും വൈജയന്തി നിൽക്കുന്നതെന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ അലീന പറയുന്നുണ്ട്, അമ്മ എൻ്റെ ആധാർ കാർഡൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം, സത്യങ്ങൾ തിരിച്ചറിയാൻ അവൾ തുടങ്ങിയിരിക്കുന്നു, അത് നല്ലതിനല്ല എന്ന് പറയാണ് കേട്ടോ. ചിലപ്പോൾ അത് അവളുടെ സമനില തെറ്റിച്ചേക്കാം. എനിക്ക് അവളോടോ നിന്നോടോ ഒന്നും ദേഷ്യമില്ല, നീ അവളുടെ മകളാന്ന് അറിഞ്ഞത് തൊട്ട് നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. പക്ഷേ അവൾ ചിലപ്പോൾ ഇനി അത് അംഗീകരിച്ചു തരുമെന്ന് തോന്നുന്നില്ല. കാരണം സ്വന്തം കുഞ്ഞ് മരിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഞാനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചതും. അതും ഒട്ടും താല്പര്യമില്ലാതെ എല്ലാവരും കൂടി നടത്തി തന്നൊരു വിവാഹമായിരുന്നു അതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവളോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, കാരണം എന്നെ ചതിച്ചത് അവളൊന്നുമല്ലല്ലോ, അവളുടെ ഏട്ടന്മാരും അച്ഛനൊക്കെ അല്ലേ. അവൾ ചിലപ്പോൾ വേറൊരു ജീവിതമാവും ആഗ്രഹിച്ചത്, പക്ഷേ നടന്നത് എൻ്റെ കൂടെയുള്ള ജീവിതമല്ലേ. പക്ഷെ അതിൽ ഞാൻ സന്തോഷവാനാണ്, അവളെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. നിൻ്റെ അച്ഛനെ കുറിച്ച് ഞാൻ ചെറിയ രീതിയിലൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്, അയാളെക്കുറിച്ച് എനിക്ക് ചെറിയ ചെറിയ സൂചനകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു മിലിറ്ററിക്കാരനാണ്, ലാലിച്ചൻ എന്നാണ് പേര് എന്നൊക്കെ എനിക്കറിയാം. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, പറ്റുമെങ്കിൽ നിനക്ക് നിന്നെ സുരക്ഷിതമായിട്ട് ഒരിടത്തേക്ക് മാറ്റണം, നിൻ്റെ സുരക്ഷിതത്വമാണ് എനിക്ക് ഏറ്റവും വലുത് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അയാളെ കണ്ടുപിടിക്കട്ടെ, അയാളെ കണ്ടുപിടിച്ചിട്ട് അയാളോട് സത്യങ്ങളെല്ലാം പറഞ്ഞ് അയാൾക്ക് സമ്മതമാണെച്ചാൽ, നിനക്കും സമ്മതമാണെച്ചാൽ നിനക്ക് അയാളുടെ കൂടെ പോവാം എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരുടെയും കൂടെ ഒന്ന് താമസിച്ചിട്ട് കൺകുളിരെ എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സാറ് പോലും സത്യങ്ങളൊക്കെ അറിഞ്ഞു, അത് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, കഴിഞ്ഞത് കഴിഞ്ഞ പാസ്റ്റാണ്, എനിക്കതിൽ വിഷമമൊന്നുമില്ല. വൈജയനെ എനിക്ക് നന്നായിട്ടറിയാം, അതേപോലെ നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, നീയും നല്ല കുട്ടിയാണ്, ഇങ്ങനൊരു കുട്ടിയല്ലേ അവൾക്ക് ജനിച്ചത് എന്നോർത്ത് ഞാൻ സമാധാനിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നിനക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വേണ്ട, നിനക്ക് അമ്മയെ കണ്ടില്ലേ, അതുപോലെ നിൻ്റെ അച്ഛനെ നിനക്ക് കണ്ടിട്ട് നിനക്ക് തിരിച്ചു പോകണമെങ്കിൽ പോവാം, അതല്ല നിനക്ക് സുരക്ഷിതമായിട്ടൊരു ജീവിതം ഞാൻ ഒരുക്കി തരും എന്നൊക്കെ ബാലേന്ദ്രൻ ഉറപ്പ് നൽകുകയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ലാലിച്ചനെ കണ്ടുപിടിക്കുന്നുണ്ട്, ലാലിച്ചനോട് സത്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാലിച്ചൻ്റെ വീട്ടിൽ അലീനേനെ കൊണ്ടു ചെന്നാക്കുന്നുണ്ട്. ആദ്യമെല്ലാം ലാലിച്ചൻ ദേഷ്യത്തിലാണ് അലീനയോട് പെരുമാറിയെങ്കിലും പിന്നീട് വൈജയന്തിയുടെ അതേ മുഖസാദൃശ്യമുള്ള തൻ്റെ മകളേനെ കൂടുതൽ സ്നേഹിക്കുകയാണ് ലാലിച്ചൻ ചെയ്യുക കേട്ടോ. ആ എപ്പിസോഡ്സൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.